20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഒരു കർഷകനും ഓട്ടോറിക്ഷ തൊഴിലാളിയും റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയുമായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ അൻവറിനൊപ്പം ഉണ്ടായിരുന്നത്. സാധാരണക്കാരുടെ സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നതെന്ന് പ്രഖ്യാപിച്ചാണ് അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. പ്രകടനമായി നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തിയാണ് അൻവർ പത്രിക സമർപ്പിച്ചത്. മൂന്ന് മുന്നണികളിലെയും അതൃപ്തരെയും മണ്ഡലത്തിലെ നിഷ്പക്ഷരായ സാധാരണ വോട്ടർമാരെയുമാണ് ലക്ഷ്യം വയ്ക്കുന്നതെന്ന സൂചനയായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പുള്ള പ്രതികരണത്തിൽ അൻവർ നൽകിയത്.
ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാം.
പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണോ മത്സരം?
ഇല്ല, ഞങ്ങൾ പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് പ്രിഫറൻസ് കൊടുത്തിരിക്കുന്നത്. അത് റിട്ടേണിംഗ് ഓഫീസർക്ക് അത് തീരുമാനിക്കാം. എന്താ അപ്പോ ഈ ജനങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിലമ്പൂരിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിന് ഇറങ്ങിയാണ് ഞാൻ ഈ വഴിയാധാരമായത്. നിങ്ങൾക്കറിയാം, നമ്മളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുണ്ടായിരുന്ന ഈ പിണറായിസത്തിനെതിരെ, കുടുംബാധിപത്യത്തിനെതിരെ ഈ നാട്ടിൽ അജിത് കുമാറും സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായ അഴിമതിയും കൊള്ളയും ജനങ്ങളെ വേട്ടയാടലും ഫൈനടപ്പിക്കലും തുടങ്ങി നിരവധിയായ വിഷയങ്ങൾ, മലയോര മേഖലയിലെ കർഷകരുടെ വിഷയങ്ങൾ, പാവപ്പെട്ട മനുഷ്യര് ഇങ്ങനെ ആനയും കാട്ടിയും കടുവയും കടിച്ച് ചവിട്ടിക്കൊല്ലുമ്പോൾ 10 ലക്ഷത്തിന്റെ ചെക്ക് എഴുതി വെച്ചിരിക്കുന്ന മന്ത്രിയുള്ള നാടാണ് നമ്മൾ. വയനാട്ടിലെ നമ്മുടെ സഹോദരിയെ പുലി പിടിച്ച് ആളുകൾ തെരയുമ്പോൾ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി കോഴിക്കോട് കടപ്പുറത്ത് ഫാഷൻ ഷോയിൽ പാട്ട് പാടുന്നത് കണ്ടവരാണ് കേരളത്തിലെ ജനങ്ങൾ. അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയ പോരാട്ടമാണ്. സമൂഹത്തിന്റെ ഏറ്റവും താഴേക്കിടയിൽ നിങ്ങൾക്കിപ്പോൾ എൻ്റെ കൂടെ ഒന്ന് വന്ന് നോമിനേഷൻ കൊടുക്കാൻ എന്നെ റെപ്രസെൻ്റ് ചെയ്ത 4 വ്യക്തികളിൽ 3 പേര്, ഒന്ന് ഈ മലയോര മേഖലയിലെ കർഷകനാണ് ജോസഫ്, പിന്നൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, മൂന്നാമത് ഒരു വഴിയോരത്ത് മത്സ്യം കച്ചവടത്തുന്ന ഒരു സഹോദരനാണ്, നാലാമത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് CPM-ൻ്റെ മുൻ ഏരിയ സെക്രട്ടറിയും വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റുമായ 4 ഈ നാട്ടിലെ സാധുക്കളാണ്. ഒരു 5 വർഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഒരു വ്യക്തി ഇന്ന് ലോട്ടറി വിറ്റ് ജീവിക്കുക. സുഖു, നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പഞ്ചായത്ത് മെമ്പറായാൽ മോട്ടോർ സൈക്കിളും കാറുമായിട്ടാണ് പിന്നെ നമ്മൾ പലരെയും ഇവിടെ കാണുന്നത്. ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ, ഈ മണ്ഡലത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്ത് പ്രസിഡന്റായ പഞ്ചായത്തായ വഴിക്കടവിലെ 5 വർഷം പ്രസിഡന്റായ സഖാവ് സുഗു ഇന്ന് വഴിക്കടവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ലോട്ടറി വിറ്റ് ജീവിക്കുകയാണ്. ആ സഖാവാണ് എൻ്റെ കൂടെ വന്നിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. എൻ്റെ വിയർപ്പിൻ്റെ മണം എന്ന് പറയുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെയും ഈ ചുമടെടുക്കുന്നവൻ്റെയും ഈ ഭാരം വലിക്കുന്നവൻ്റെയും ഈ കർഷകൻ്റെയും ഒക്കെ മണമാണ്. ആ മണമാണ്. ആ മണം ഇന്ന് അവർക്ക് സഹിക്കില്ല. പിണറായിയുടെ പക്ഷം നിൽക്കുന്ന, പിണറായിസത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഉന്നതരായ മന്ത്രിമാരുടെയും നേതാക്കന്മാരുടെയും വിയർപ്പിൻ്റെ മണം അദാനിയുടെ മണമാണ്. അത് സുഗന്ധമാണ്. ആ സുഗന്ധം പരത്താൻ അദാനിയിൽ നിന്നും പണം വാങ്ങി ഈ പറയുന്ന മരിമോനിസവുമായി നാട്ടിലേക്ക് ഇറങ്ങിയവരൊരു ഭാഗത്തുണ്ട്. മറുഭാഗത്ത് എന്നെ ഇല്ലാണ്ടാക്കാൻ മുഖ്യമന്ത്രിയുടെ ഭീഷണിക്ക് വഴങ്ങിയോ താല്പര്യത്തിന് വഴങ്ങിയോ PV അൻവറിനെ വഴിയാധാരാക്കാൻ വേണ്ടി തീരുമാനിച്ച പ്രതിപക്ഷ നേതാവാണ് ഇവിടെ.
പുതിയ മുന്നണി രൂപീകരിക്കുന്നതായി PV Anwar നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്നാണ് പുതിയ മുന്നണിയുടെ പേരെന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരിക്കും മുന്നണിയുടെ പ്രവർത്തനം. തൃണമൂൽ കോൺഗ്രസിന് പുറമെയുള്ള വോട്ടുകൾ പാളയത്തിലേക്ക് എത്തിക്കുക ലക്ഷ്യമിട്ടാണ് മുന്നണി രൂപീകരണം. മൂന്നാം മുന്നണി രൂപീകരണം എന്ന വിശാല ലക്ഷ്യം കൂടി അൻവർ മുന്നിൽ കാണുന്നുണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നിരവധി ചെറിയ സംഘടനകൾ മുന്നണിയുടെ ഭാഗമായേക്കും. കാർഷിക, തൊഴിൽ, വ്യാപാര, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ താൽപര്യപ്രകാരമാണ് മുന്നണിയുടെ കീഴിൽ മത്സരിക്കുകയെന്ന തീരുമാനമെടുത്തതെന്നും PV Anwar വ്യക്തമാക്കിയിരുന്നു. N4 News, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.